ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ രാത്രി സമയത്ത് ഒരു പാമ്പ് ഇഴഞ്ഞു വന്ന് ഒരു പണിശാലയിൽ കയറി. അപ്പോൾ അതിൻ്റെ ശരീരത്തിൽ എന്തോ ഒന്ന് തട്ടി. അതിന് വേദനിച്ചു. ദേഷ്യം വന്ന് പാമ്പ് പത്തി വിടർത്തി ആ സാധനത്തിനെ കൊത്തി. അപ്പോൾ കൂടുതൽ വേദനിച്ചു. പാമ്പ് തന്നെ വേദനിപ്പിച്ച ആ വസ്തുവിനെ വീണ്ടും വീണ്ടും ആഞ്ഞു കൊത്തി. എന്നിട്ടും പക തീരാഞ്ഞിട്ട് അതിനെ ചുറ്റി വരിഞ്ഞു. പിറ്റേന്ന് പണിക്കാർ വന്നപ്പോൾ കണ്ടത് തങ്ങളുടെ അരിവാളിൽ വരിഞ്ഞു ചുറ്റി മുറിവുകളുമായി ചത്തുകിടക്കുന്ന ഒരു പാമ്പിനെയാണ്. എന്താണ് ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം? പ്രതികരണങ്ങൾ രണ്ടു വിധത്തിലാകാം: വികാരം കൊണ്ടും വിചാരം കൊണ്ടും. വികാരം കൊണ്ട് പ്രതികരിക്കുന്നവർ എന്തിനാണ് എതിർക്കുന്നതെന്നോ എന്തിനോടാണ് എതിരിടുന്നതെന്നോ ചിന്തിക്കാറേയില്ല. മറുപടികളുടെ അനന്തരഫലം എന്തെന്ന് പോലും അവർ ചിന്തിക്കാതെ അപ്പോഴുണ്ടാകുന്ന അഹംബോധത്തെ തൃപ്തിപ്പെടുത്തുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ ചിന്തിച്ച് പ്രത്യുത്തരം നൽകുന്നവർ എല്ലാ സംഭവങ്ങളും ശ്രദ്ധിക്കുക പോലുമില്ല. പരിഗണിക്കേണ്ടത് മാത്രമേ അവർ ചിന്തിക്കുക പോലുമുള്ളൂ. മറുപടി നൽകാതിരിക്കുന്നത് തന്നെ ഒരു നല്ല മറുപടിയായി അവർ കരുതും. ഒരിക്കലും അനുവർത്തിക്കാനാവാത്തതായ പ്രതികരണ ശൈലി നാം പഠിക്കണം. എടുത്തു ചാടി എതിരിടരുത്. കോപമുണ്ടായാൽ പിന്നെ സംവാദങ്ങളിൽ നിന്നും അകന്നിരിക്കണം. വിഡ്ഢികളുടെ മുമ്പിൽ കഴിവ് തെളിയിക്കാൻ ഒരിക്കലും നിൽക്കരുത്. വേദനിപ്പിക്കുന്നവർക്കെല്ലാം തത്തുല്യമായ വേദന സമ്മാനിക്കുന്നതിനുള്ള ശ്രമത്തിനുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പ്രതിക്രിയകൾ ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. കൂടുതൽ നശീകരണശേഷി ഉള്ള കർമ്മങ്ങൾ ഇരുഭാഗത്തു നിന്നും ആവർത്തിക്കും. പ്രതികാരം ചെയ്യുന്നവരുടെ തലച്ചോറും ഹൃദയവും വികൃതമാകുന്നതുകൊണ്ട് അവരുടെ അനുദിന കർമ്മങ്ങളിൽ പോലും അത് പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? വിവേകത്തോടും സൗമ്യതയോടും ഈ ലോകത്തിൽ ജീവിപ്പാനും സർവശക്തനായ ദൈവം നമുക്ക് ബലം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.